Mass Motors നിന്നാണ്. നമ്മുടെ Honda Activa Activa one twenty five ആണ്. റണ്ണിങ്ങിൽ വണ്ടി ഓഫായി പോയതാണ്. അപ്പോൾ നമ്മൾ പോയി വണ്ടി എടുത്തു കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി പ്ലഗ് കംപ്ലൈൻറ്റ് വന്നു പോയതാണ്, പ്ലഗ് ഷോർട്ടായതാണ് കേട്ടോ. അപ്പോൾ നിലവിൽ ഈ പ്ലഗിന് വലിയ പഴക്കം തോന്നണില്ല. ശരിക്കും സാധാരണ രീതിയിൽ പ്ലഗ് ഒരു പതിനായിരം കിലോമീറ്റർ തുടങ്ങി പന്ത്രണ്ടായിരത്തഞ്ഞൂറ് കിലോമീറ്റർ, പതിനായിരം കിലോമീറ്ററാണ് ശരിക്കും അതിൻ്റെ നല്ലൊരു ലൈഫ് എന്ന് പറഞ്ഞത്. അപ്പോൾ അത് അതിനുള്ളിലൊക്കെ ഇതിപ്പോൾ അതിനുള്ള പഴക്കം കാണുന്നുള്ളൂ. ശരിക്കും കിലോമീറ്റർ നമുക്ക് മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ടായുണ്ട്, മുപ്പത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതിനിടയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുപത്തയ്യായിരം തുടങ്ങി മുപ്പതിനായിരം കിലോമീറ്ററിനുള്ളിൽ ഹെഡിനകത്ത് കരിയുടെ അളവ് വരും, ഏ കരി കൂടുതൽ വരും. അപ്പോൾ അത് നമ്മൾ മാനുവലായിട്ട് അഴിച്ച് കുത്തി കളയേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി പ്ലഗ് കംപ്ലൈൻറ്റ് കാണിച്ചിട്ടുണ്ട്. ഇനി എങ്ങാനും ഇതേപോലെ സെയിം പ്രോബ്ലം വരണ വരാണെങ്കിൽ ഓൾറെഡി നമുക്കിപ്പോൾ അത് ചെയ്യേണ്ട കിലോമീറ്റർ കഴിഞ്ഞാണ് നിൽക്കണേ. വീണ്ടും ഇതേപോലെ വല്ല മിസ്സിങ്ങോ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ മൈലേജ് ഷോർട്ടോ അങ്ങനെ എന്തെങ്കിലും കാണിക്കണുണ്ടെങ്കിൽ നമ്മൾ ഹെഡ് അഴിച്ച് ക്ലീൻ ചെയ്യണം കേട്ടോ നിർബന്ധമായിട്ടും. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പ്രോബ്ലംസ് വന്നുകൊണ്ടിരിക്കും. മൈലേജ് ഷോർട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ശ്രദ്ധിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാൻ അറിയാലോ, സാധാരണ നമ്മളൊരു ദിവസം അടിക്കുന്ന പെട്രോളിൽ കൂടുതൽ ചിലവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മൈലേജ് ഷോർട്ട് ഉണ്ടെന്ന് നമുക്ക് കൂട്ടാം. പിന്നെ അതേപോലെ വലിയ കുറവോ അങ്ങനെ കാലത്ത് സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ്. ഈ ഹെഡിലെ കരിയുടെ അളവ് കൂടുതൽ വരുമ്പോൾ കാണിക്കുന്ന ചില കംപ്ലയിൻസിൻ്റെ ഒരു ഭാഗമാണ്. അല്ലെങ്കിൽ ഓട്ടത്തിൽ ഓഫായി പോവുക, കുറച്ച് നേരം വണ്ടി നിർത്തി ഉപയോഗിച്ചിട്ട് വണ്ടി നിർത്തിയിട്ട് വണ്ടി സ്റ്റാർട്ടാവാത്തൊരു കണ്ടീഷൻ വരും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ കിക്കർ സെൽഫ് അടിച്ചാൽ പിന്നെ സ്റ്റാർട്ടാവുക, അങ്ങനത്തെ ഒരു കംപ്ലൈൻ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാണിക്കണുണ്ടെങ്കിൽ ഹെഡ് ക്ലീൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. സാധാരണ കമ്പനി പറയുന്നതും പ്രകാരം ഒരു ഇരുപത്തയ്യായിരം തുടങ്ങി മുപ്പതിനായിരം കിലോമീറ്ററിനുള്ളിൽ അത് ക്ലീൻ ചെയ്യണമെന്നാണ് ഇൻസ്ട്രക്ഷൻ. ഏഹ് അപ്പോൾ അതങ്ങനെ പ്രോബ്ലം കാണിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളത് കാര്യമായിട്ട് എടുക്കണം, അതനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടതാണ്. ഇപ്പം നിലവിൽ പ്ലഗ് മാറ്റിയിട്ടിട്ടുണ്ട്, കംപ്ലൈൻറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ബില്ല് കാര്യങ്ങൾ വാട്സപ്പിലേക്ക് തരാം. ഓക്കെ.